P S C എക്സാമിന് വേണ്ടിയിട്ട് നമ്മൾ എത്ര ടൈം പഠിക്കണമെന്നുള്ളത് ഓരോരുത്തരുടെയും ചോയ്സാണ്. അല്ലെങ്കിൽ ഓരോരുത്തർക്കും ടൈം കിട്ടുന്ന എങ്ങനെയാണോ അതിനനുസരിച്ചേ പഠിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ നിങ്ങളിതിൽ മനസ്സിലാക്കേണ്ടത്, ഒരാൾ ട്വൻറ്റി ഫോർ അവേഴ്സും പഠിക്കാൻ തയ്യാറാണ്. അവരെത്രയും മാക്സിമം എഫേർട്ട് ഇട്ട് അവർക്ക് കിട്ടുന്ന ടൈം ഫുള്ളും അവർ പഠനത്തിന് വേണ്ടിയിട്ട് ചിലവഴിക്കുന്നു എന്ന് കരുതി അവർക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റണമെന്നില്ല. എന്നാൽ ചില ആൾക്കാരുണ്ട്, പ്രത്യേകിച്ചും ഈ വീട്ടമ്മമാരൊക്കെയാണ്, അവർക്ക് ടൈം തീരെ കിട്ടാറേ ഇല്ല. വീട്ടിലെ പണികൾ കാരണം അവർക്ക് അതൊക്കെ ഒതുക്കി വരുമ്പോഴത്തേനും പിന്നെ ക്ഷീണമാവും, പിന്നെ പഠിക്കാനുള്ള ആ ഒരു ഇൻട്രസ്റ്റ് ഇല്ല, പഠിച്ചാൽ തന്നെയും വളരെ കുറച്ച് മാത്രം പഠിക്കുന്നു, അങ്ങനെയുള്ള രീതിയിലേക്ക് പോകും. പക്ഷേ അവരുടെ ഒരു തെറ്റായ ധാരണ എന്ന് പറയുന്നത് കുറച്ച് ടൈം പഠിച്ചു കഴിഞ്ഞാൽ P S C കിട്ടാൻ പോണില്ല. ഓരോരുത്തർ ഇത്രയും ടൈം ഒരു പത്ത് പതിനൊന്ന് മണിക്കൂറൊക്കെ പഠിക്കുന്നുണ്ട്, അപ്പോൾ നമ്മൾ വന്നിട്ട് ഈ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ പഠിച്ചിട്ട് കിട്ടാൻ ഒരു ചാൻസും ഇല്ലയെന്ന് വിചാരിക്കുന്നവരുണ്ട്. അതും തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഞാൻ എൻ്റെ ഒരു അനുഭവം തന്നെ പറയാം. ഞാൻ പണ്ടൊക്കെ കണ്ടിന്യൂസ് ആയിട്ടിരുന്ന് പഠിക്കുന്ന ഒരാളായിരുന്നു. എത്രയോ ദിവസങ്ങൾ കുഞ്ഞുങ്ങളുമായിട്ട് രാത്രി നേരം വൈകുന്നത് വരെ രണ്ട് മണി വരെ മൂന്ന് മണി വരെ ഒക്കെ ഇരുന്ന് ഏർലി മോർണിംഗ് ഒക്കെ അത്രയും ടൈം വരെയൊക്കെ ഞാൻ ഇരുന്ന് പഠിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കതിൻ്റെ ഒരു ഭയങ്കര ഒരു റിസൾട്ട്, അത്രയും ഞാൻ കൊടുത്ത അതിൻ്റെ ഒരു റിസൾട്ട് എനിക്ക് അത്രയും കിട്ടിയിട്ടില്ല. കാരണം എന്ന് പറയുന്നത് മെയിനായിട്ടുള്ള ഒരു റീസൺ, നമ്മൾ പഠിക്കുന്നതിൻ്റെ ആ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് വളരെ വ്യത്യാസമുണ്ട്. അതായത് അതുകൊണ്ടായിരിക്കാം തീർച്ചയായിട്ടും എനിക്ക് അത്രയും ആ നമ്മൾ ഇട്ട എഫേർട്ടിൻ്റെ ഒരു റിസൾട്ട് കിട്ടാഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ പഠിച്ച ഒരു രീതി അല്ലെങ്കിൽ ഞാൻ പഠിച്ച ഒരു ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഒരു പഠനമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടായിരിക്കാം എനിക്ക് അത്രയും റിസൾട്ട് കിട്ടാഞ്ഞത്. എങ്കിൽ കൂടി എനിക്ക് മാർക്കൊക്കെ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്, എന്നാൽ പോലും ഞാൻ ഇട്ട എഫേർട്ടിൻ്റെ ആ ഒരു റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ എനിക്ക് എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്ന് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങളൊരു വീട്ടമ്മയാണ്, നിങ്ങൾക്ക് ടൈമില്ല പഠിക്കാൻ, നിങ്ങൾക്ക് രണ്ട് മണിക്കൂർ മാത്രമേ കിട്ടുന്നുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു മൂന്ന് മണിക്കൂറേ കിട്ടുന്നുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു മണിക്കൂറേ കിട്ടുന്നുള്ളൂ. അത് ആലോചിച്ചിട്ട് നിങ്ങൾക്ക് P S C കിട്ടാൻ പോണില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ മാറി നിൽക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം വലിയൊരു വ്യത്യാസം എന്ന് പറയുന്നത് ഒരുപാട് ടൈം പഠിക്കുന്നവരും അല്ലെങ്കിൽ കുറച്ച് മണിക്കൂറുകൾ മാത്രം പഠിക്കുന്നവരും തമ്മിൽ വലിയൊരു ഡിഫറൻസ് എന്ന് പറയുന്നത് അവർ പഠിക്കുന്ന ആ ഒരു സ്റ്റഡിയുടെ ക്വാളിറ്റി, അല്ലെങ്കിൽ അവർ എങ്ങനെയാണ് പഠിക്കുന്നത്, അവർ ചെയ്യുന്ന ആ സ്മാർട്ട് വർക്കൊക്കെയാണ് ശരിക്കും ഒരു ആളെ റാങ്കിലേക്ക് കൊണ്ടുപോകുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുള്ളത് അത് തന്നെയാണ്. നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ അല്ലെങ്കിൽ പന്ത്രണ്ട് മണിക്കൂറും പതിനഞ്ച് മണിക്കൂറൊക്കെ പഠിച്ചാൽ മാത്രമേ P S C കിട്ടൂ, അങ്ങനെ കിട്ടുന്നവരുണ്ട്. എങ്കിൽ പോലും അങ്ങനെ പഠിച്ചാൽ മാത്രമേ കിട്ടൂ എന്ന് പറയുന്ന ആ ഒരു ധാരണ തെറ്റ് തന്നെയാണ്. ഈ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ മാത്രം പഠിച്ചിട്ട് P S C നേടുന്നവരും ഒരുപാടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ടൈം കിട്ടിയില്ല എന്ന് കരുതി നിങ്ങൾ ഇതിൽ നിന്ന് മാറിപ്പോവാൻ മാറിപ്പോയി കഴിഞ്ഞാൽ നിങ്ങൾ തെറ്റായിട്ടുള്ള ചിന്ത നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവത്തിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിനെ നിങ്ങൾ മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എത്ര മണിക്കൂർ പഠിക്കുന്നത് എന്നുള്ളതിനേക്കാൾ നിങ്ങൾ കൂടുതൽ ചിന്തിക്കേണ്ടത് കിട്ടുന്ന ടൈം എത്ര നന്നായിട്ട് ഏറ്റവും ക്വാളിറ്റിയുള്ള രീതിയിൽ ഏറ്റവും സ്മാർട്ട് വർക്ക് ചെയ്ത് എങ്ങനെ നമ്മൾ പഠിച്ചെടുക്കാം എന്നുള്ള ആ ഒരു കാര്യം മാത്രമാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരാൾ പഠിക്കുകയാണ്, ഒരു പന്ത്രണ്ട് മണിക്കൂറോളം ഒരാളിരുന്ന് പഠിക്കുകയാണ്. അപ്പം നമ്മൾ പണ്ടൊക്കെ നമ്മുടെ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ടീച്ചേഴ്സൊക്കെ പറയുന്ന ഒരു സെയിം ഒരു കഥയുണ്ട്. അതായത് നമ്മൾ തെങ്ങിനെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ തെങ്ങിൽ കെട്ടിയിട്ട പശുവിനെ കുറിച്ചാണ് പറയുന്നത് എന്ന് അങ്ങനത്തെ ഒരു ടോക്ക് എല്ലാവർക്കും കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് ഏറ്റവും നമുക്ക് ആവശ്യമുള്ള കണ്ടൻറ്റുകൾ മനസ്സിലാക്കി പഠിക്കുക. അല്ലാതെ ആവശ്യമില്ലാത്ത കണ്ടൻറ്റുകൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ സമയം ഒരുപാട് കളയാതിരിക്കുക എന്നുള്ളതാണ് മെയിൻ പോയിൻറ്റ്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക, ഏതൊക്കെയാണ് ഏറ്റവും നല്ല പോയിൻ്റ്, ഏതൊക്കെയാണ് അതിന് മാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കുക. പണ്ട് നമ്മൾ എക്സാമൊക്കെ എഴുതുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻറ്റ്സിൻ്റെ അടിയിൽ നമ്മളൊരു ലൈൻ വരയ്ക്കാറില്ലേ? അപ്പോൾ അതുപോലെ തന്നെയാണ് ഏറ്റവും നമുക്ക് ആവശ്യമുള്ള ഏറ്റവും ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം തിരഞ്ഞെടുത്ത് അതിനെ നമ്മൾ പഠിക്കാൻ ശ്രമിക്കുക. അതില്ലാതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പഠിച്ച് പഠിച്ച് നമ്മൾ വെറുതെ ടൈം കളയാൻ ഒരിക്കലും പാടില്ല. പഠിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മൾ മറ്റു കാര്യങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. അതായത് നമ്മളിപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ കണ്ടുവരുന്നത് ഫോൺ ഇടയ്ക്കിടയ്ക്കെടുത്ത് നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ അതിൽ ബാക്കി ടൈം ഫുള്ളും ഫോണിന് ഫോണിനകത്തായിപ്പോവും. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മാറ്റി നിർത്തിയിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കുക. ഇപ്പോൾ നിങ്ങൾക്കൊരു ഒരു മണിക്കൂറേ കിട്ടുന്നുള്ളൂ, അത് വലിയൊരു കാര്യമാണ്. എനിക്ക് ഒരു മണിക്കൂറേ കിട്ടുന്നുള്ളൂ പഠിക്കാനെന്ന് എന്ന് കരുതി വിഷമിച്ചിരിക്കാതെ എനിക്ക് ഒരു മണിക്കൂർ കിട്ടുന്നുണ്ട്, വളരെ വാല്യൂ ഉള്ള ആ ഒരു വൺ അവറാണ്. അപ്പോൾ അതിനെ നിങ്ങൾ അതിൻ്റേതായ രീതിയിൽ കണ്ടു പഠിക്കുക. അല്ലാതെ വിഷമിച്ച് എനിക്ക് ഒരു മണിക്കൂറേ ഉള്ളൂ, ഞാൻ ഒരു മണിക്കൂർ കൊണ്ട് പഠിച്ചിട്ട് ബാക്കിയുള്ള ആൾക്കാരുടെ കൂടെ എങ്ങനെ കോമ്പറ്റീറ്റ് ചെയ്യും, എനിക്കത് പറ്റില്ല, എനിക്ക് റിസൾട്ട് കിട്ടില്ല എന്ന് വിചാരിച്ചിരുന്നു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുകയില്ല. എന്നാൽ നിങ്ങൾ ചിന്തിക്കേണ്ടത് ആ ഒരു മണിക്കൂർ എനിക്ക് അത്ര മാത്രമേ ഉള്ളൂ, അപ്പോൾ മാക്സിമം എനിക്ക് കവർ ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള ടെക്നിക്സുകൾ ഉപയോഗിച്ച് അല്ലെങ്കിൽ മാക്സിമം കവർ ചെയ്യാൻ കഴിയണം എന്നുള്ള ആ ഒരു ദൃഢനിശ്ചയത്തിൽ നിങ്ങൾ പഠിക്കുക തന്നെ വേണം. തീർച്ചയായിട്ടും അത് നിങ്ങളെ ഒരുപാട് ഇമ്പ്രൂവ് ആക്കാൻ സഹായിക്കും എന്നുള്ളതിന് ഒരു ഏറ്റവും വലിയൊരു എക്സാമ്പിൾ ഞാൻ തന്നെയാണ്. അപ്പം ഞാൻ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് തന്നെയാണ് ഈ കാര്യം പറയുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് ടൈം ഉണ്ടെങ്കിലേ നമുക്ക് മാർക്കൊക്കെ ഇമ്പ്രൂവ് ആവൂ എന്നൊക്കെ പറയുന്നത് വളരെ തെറ്റാണ്. ഞാൻ എനിക്ക് കുറച്ച് ടൈം ഉള്ളൂ, ആ ഒരു ടൈമിൽ ഞാൻ എൻ്റെ മാക്സിമം എഫേർട്ട് ഇട്ടതിൽ എനിക്ക് നല്ല റിസൾട്ട്, ഗുഡ് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു രീതി എപ്പോഴും മനസ്സിൽ നിങ്ങൾ ഓർത്ത് വച്ചിരിക്കണം. ഞാനൊരു വീട്ടമ്മയാണ്, അല്ലെങ്കിൽ എനിക്ക് ഒരു ജോലിയുണ്ട്, അത് കഴിഞ്ഞിട്ട് വന്നിട്ടാണ് ഞാൻ പഠിക്കുന്നത്, അല്ലെങ്കിൽ ഞാനൊരു ബിഗിനറാണ്, എനിക്കല്ലെങ്കിൽ പഠിക്കാൻ ഒരു അവസരങ്ങളും ഇല്ല, എനിക്ക് വീട്ടിൽ അതിനുള്ള സാഹചര്യങ്ങളില്ല, എനിക്ക് കോച്ചിങ് ഇല്ല, ഇങ്ങനെയൊക്കെ ഒരുപാട് റീസൺസ് പറഞ്ഞിട്ട് എനിക്ക് ടൈമില്ല എന്ന് പറഞ്ഞ് ഇരിക്കാതെ നിങ്ങൾ കിട്ടുന്ന ടൈമിൽ നിങ്ങൾ മാക്സിമം ഉപയോഗിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇനി വരുന്ന എക്സാംസൊക്കെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എക്സാമാണ്. ഒരുപാട് കോമ്പറ്റീഷൻസ് കാണാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഇപ്പോൾ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് ജോലി നേടുക എന്നുള്ള ആ ഒരു രീതിയിലേക്ക് പോവാണ്. കാരണം ഞാൻ പറയട്ടെ, നമ്മുടെ കൂടെയുള്ളവർക്കെല്ലാം ജോലി കിട്ടി തുടങ്ങി, ഫ്രണ്ട്സിനായാലും നമ്മുടെ റിലേറ്റീവ്സിനായാലും അവർക്കൊക്കെ ജോലി കിട്ടി തുടങ്ങി, അവരൊക്കെ ലിസ്റ്റിൽ വന്ന് തുടങ്ങി. അപ്പോൾ അവർക്ക് ജോലി കിട്ടാനുള്ള സമയമാവാറായി, ചിലവർക്ക് ജോലി കിട്ടി. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് വീണ്ടും വീണ്ടും പഠിക്കണമെന്നുള്ള ഒരു ആഗ്രഹം കൂടിക്കൂടി വരികയാണ്.
ഒരു സത്യാവസ്ഥ എന്തെന്ന് പറഞ്ഞാൽ നയൻറ്റി ടു മുതൽ നയൻറ്റി ഫൈവ് ആ ഒരു റേഞ്ചിന് ഇടയിലുള്ള ഡേറ്റ് ഓഫ് ബർത്ത് വരുന്ന ആൾക്കാരൊക്കെ ജോലിയിൽ കയറി തുടങ്ങി, അവരൊക്കെ ലിസ്റ്റിൽ വന്നു തുടങ്ങി. അപ്പം ഇതൊക്കെ കൂടുതലായിട്ട് നമ്മുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സൊക്കെ അതിൽ ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കും പെട്ടെന്ന് വാങ്ങണമെന്നുള്ള ആ ഒരു ഇത് ഇപ്പോഴാണ് ശരിക്കും വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇനിയെങ്കിലും ആ ഒരു ചിന്ത വന്നത് നല്ലത് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇനിയെങ്കിലും നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് നിങ്ങൾക്ക് കിട്ടുന്ന ടൈമിനെ നിങ്ങൾ കൂടുതൽ നന്നായിട്ട് ഉപയോഗിച്ച് നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. പഠിക്കുമ്പോൾ നിങ്ങൾ അതിൻ്റെ ഒരുപാട് ക്വാണ്ടിറ്റി പഠിക്കുന്നതിനേക്കാളും അതിൽ നിന്ന് നല്ല ക്വാളിറ്റി ഉള്ളതിനെ മാത്രം, നമുക്ക് വേണ്ട ആ ഒരു പോയിൻറ്റ്സിനെ മാത്രം നമ്മൾ പിക്ക് ചെയ്ത് പഠിക്കുക. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ ഇനി വരുന്ന എക്സാംസ് ഒരുപാട് നിങ്ങൾ ഒരു എക്സാമിന് വേണ്ടിയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ, ഒരു ടെൻത്ത് ലെവൽ സിലബസ് എടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ പോലും നിങ്ങൾക്ക് ഇനി വരുന്ന എക്സാമിനെ നന്നായിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് നോട്ടിഫിക്കേഷൻ ഇതുവരെ വന്നിട്ടില്ല, ഉടനെ വരുമായിരിക്കാം. എന്നാൽ പോലും നമുക്ക് ഒരുപാട് സമയമുണ്ട്. ഇപ്പം നിങ്ങൾ പതുക്കെ പതുക്കെ പഠിച്ചു തുടങ്ങിയാൽ പോലും നിങ്ങൾക്ക് നന്നായിട്ട് എക്സാം അറ്റൻഡ് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ടഫായിട്ടുള്ള ഏരിയാസ് ഏതാണോ അതിനെ നിങ്ങൾ ആദ്യമേ പഠിച്ചു തുടങ്ങുക. അപ്പോൾ ഇപ്പോൾ ആദ്യം കുറച്ച് സാവകാശത്തോടെ നമുക്ക് പഠിക്കാനുള്ള ടൈമുണ്ട്. ചിലവർക്ക് മാത്സ് ആയിരിക്കാം, ചിലവർക്ക് ഇംഗ്ലീഷ് ആയിരിക്കാം, അങ്ങനെ പല പല രീതിയിൽ ഓരോരുത്തർക്ക് ടഫായിട്ടുള്ള കാര്യങ്ങൾ ആദ്യം പഠിച്ചു തുടങ്ങുക. ചിലവർക്ക് ടൈമേ കിട്ടുന്നില്ല, അവർ ജോലിയിലാണ്. അപ്പോൾ ജോലിയിലാണ്, നിങ്ങൾക്കൊരു ടൈമും കിട്ടുന്നില്ല പഠിക്കാനെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയിൽ നിങ്ങൾ എന്തെങ്കിലും എങ്ങനെയെങ്കിലും രീതിയിൽ പഠിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക, പഠിക്കാനുള്ള രീതികൾ ശ്രമിച്ച് നോക്കുക എന്നുള്ളതേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കിനി പഠിക്കാൻ സമയം കിട്ടുന്നില്ല, എനിക്ക് പഠിക്കാൻ ടൈം ഇല്ല എന്ന് പറയുന്ന ആ ഒരു രീതി, ആ ഒരു കമൻറ്റ് വരാൻ പാടില്ല. നമ്മൾ എത്രത്തോളം അത് വേണമെന്ന് ആഗ്രഹിക്കുന്നു, അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ ആഗ്രഹം അത്രയ്ക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിലേക്ക് കുറച്ച് ടൈം ഇൻവെസ്റ്റ് ചെയ്യാൻ നമുക്ക് തീർച്ചയായിട്ടും കഴിയും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ നമ്മൾ തന്നെ അതിന് വേണ്ടിയിട്ടുള്ള ടൈം കണ്ടുപിടിക്കും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ നമുക്കത് വേണമെന്നുള്ള ആ ഒരു അതിയായ ആ ഒരു ഞാൻ എപ്പോഴും പറയുന്ന പോലെ ആ ഒരു വാശി നമുക്കുണ്ടായിരിക്കണം. അതുണ്ടെങ്കിൽ ടൈമൊക്കെ നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക, ഉള്ള ടൈം മാക്സിമം ഉപയോഗിച്ച് നിങ്ങൾ പഠിക്കുക എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. തീർച്ചയായിട്ടും ഒരു P S C കിട്ടണമെങ്കിൽ, അല്ലെ P S സിയിൽ മാർക്ക് പെട്ടെന്ന് ഇമ്പ്രൂവ് ആവണമെങ്കിൽ നിങ്ങൾക്ക് ട്വൻറ്റി ഫോർ അവേഴ്സും പഠിച്ചുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ പത്ത് പതിനഞ്ച് മണിക്കൂർ പഠിച്ചുകൊണ്ടിരിക്കണം എന്നുള്ളതിനൊന്നും ഒരു കാര്യമില്ല. നിങ്ങൾക്ക് കിട്ടുന്ന ടൈമിനെ നിങ്ങൾ എങ്ങനെ ഉപയോഗിക്കുന്നു, നിങ്ങൾ എങ്ങനെ നന്നായിട്ട് ക്വാളിറ്റിയോടെ പഠിക്കുന്നു എന്നുള്ളതിൽ മാത്രമാണ് കാര്യം. നിങ്ങളിത് എപ്പോഴും മനസ്സിൽ വെച്ചിരിക്കുക, അങ്ങനത്തെ രീതിയിൽ തന്നെ പഠനം കൊണ്ടുപോവുക, സ്മാർട്ട് വർക്ക് ചെയ്യുക. വെറുതെ ടൈം കളഞ്ഞ് ഉള്ള സിലബസിലുള്ള എല്ലാം വലിച്ച് വാരി പഠിച്ച് പഠിച്ച് പതുക്കെ പതുക്കെ ഇരിക്കാതെ നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ എടുത്തിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എപ്പോഴും എപ്പോഴും റിപ്പീറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ഏതാണോ അതിനെ നിങ്ങൾ ആദ്യം പഠിച്ചൊതുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇനി മുതൽ സമയമില്ലെന്ന് ഒരിക്കലും എക്സ്ക്യൂസ് പറയരുത്. അപ്പോൾ thank you.